നമസ്കാരം, ഇത് Oneindia Malayalam. Thiruvananthapuram Kerala Law Academy principal doctor Lakshmi നായർക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിച്ച വിദ്യാർത്ഥിനി. ഏഷ്യാനെറ്റ് ന്യൂസിലെ ന്യൂസ് അവറിലൂടെയാണ് കാവ്യ രാജീവ് എന്ന വിദ്യാർത്ഥിനി കോളേജിനെതിരെയും ലക്ഷ്മി നായർക്കെതിരെയും ഗുരുതര ആരോപണം ഉന്നയിച്ചത്. തന്റെ ആൺ സുഹൃത്തിനോട് തന്നോട് സംസാരിക്കരുതെന്ന് ആവശ്യപ്പെടുകയും വീട്ടിലേക്ക് വിളിച്ച് നായർകുട്ടിയായ കാവ്യ ചോവൻ ചെക്കനോട് എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തെന്ന് കാവ്യ ചർച്ചയിൽ പറഞ്ഞു. ഒരു ജനാധിപത്യ ക്യാമ്പസിൽ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെയാണ് ലക്ഷ്മി നായർ പെരുമാറുന്നത്. ലക്ഷ്മി നായരുടെ മകന്റെ കാമുകിയും കോളേജിലെ വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടിയോട് ചോദിക്കാതെ എങ്ങോട്ടും പോകാനാകില്ല. വീട്ടിലേക്ക് പോകണമെങ്കിൽ കൂടി ഈ വിദ്യാർത്ഥിനിയുടെ അനുമതി വേണം. ഹോസ്റ്റലിൽ ഉൾപ്പെടെ കടുത്ത മുറകളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. ഇന്റേണൽ മാർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കും. ഇതിനെയൊക്കെ ചോദ്യം ചെയ്ത 21 പേരെയാണ് ഇയർ ഔട്ട് ചെയ്തതെന്നും കാവ്യ ചർച്ചയിൽ പറഞ്ഞു. പാമ്പാടി നെഹ്റു കോളേജിലെ ജിഷ്ണുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉടലെടുത്ത പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായിട്ടാണ് ലോ അക്കാദമിയിലും സമരം ആരംഭിച്ചത്. Kairali TV അവതാരകയായ ഡോക്ടർ ലക്ഷ്മി നായരാണ് കേരള ലോ അക്കാദമിയുടെ പ്രിൻസിപ്പൽ. ലക്ഷ്മി നായർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികളുടെ ആരോപണങ്ങളെ പ്രിൻസിപ്പൽ ലക്ഷ്മി നായർ തള്ളിക്കളയുന്നു. കോളേജിൽ സ്ഥിരമായി എത്താറുണ്ടെന്നും അവധി ദിവസങ്ങളിലും ആഴ്ചാവസാനങ്ങളിലും മാത്രമാണ് ഷൂട്ടിങ്ങിന് പോകാറുള്ളതെന്നും ലക്ഷ്മി പറയുന്നു. സർവകലാശാല അനുശാസിക്കുന്ന ഹാജരില്ലാത്തവരും പരീക്ഷകളിൽ തോൽക്കുന്നവരുമാണ് സമരം ചെയ്യുന്നവരിൽ അധികമെന്നും ലക്ഷ്മി നായർ പ്രതികരിച്ചിരുന്നു. For latest news, like it, share it and subscribe to Oneindia Malayalam.